ഒരാളിത് അങ്ങനെ ബാക്കിൽ കയറി കയറി വരുന്നുണ്ട് കേട്ടോ.
പക്ഷെ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ കയറി മുമ്പിലേക്ക് പോകും, അത് വേറെ കാര്യം.
ഇത് ഇപ്പോഴും ഉപയോഗിക്കുന്നത് ഞാൻ കണ്ടിട്ടോ ആൾക്കാർ. ഇവിടുന്ന് ഞാൻ പറയുന്നില്ല, നേരിട്ട് കാണിച്ചു തരാം. ഒരു പ്രത്യേകത ഉള്ള ബ്രിഡ്ജാണ്. ആ പ്രത്യേകതകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഗോസ്റ്റ് ഉണ്ടാവില്ലേ ഈ ഏരിയയിലല്ലേ?
ആ, അവിടെ
ഫോൾക്കിർക്ക് വീൽ കണ്ടില്ലേ നിങ്ങൾ? പനാമ കനാലിൽ നമ്മൾ ഷിപ്പ് പോകുന്ന സിസ്റ്റം ഇവിടെ ഈ രീതിയിലാണെന്ന് മാത്രം. സമ്മറിൽ വരികയാണെങ്കിൽ ഇതൊരു ഫുള്ള് റഷ് ഏരിയ ആയിരിക്കും കേട്ടോ, ഒരു രക്ഷയുണ്ടാവില്ല. ആണ് വ്യൂ, ശരിക്കുള്ള വ്യൂ ആണിത്. ഇതാ ഈ കാണുന്ന ബോട്ട് നേരെ ഇതാ ഇവരതിൻ്റെ അകത്തേക്ക് കയറ്റിയിട്ട് ഇത് പൊന്തും. നമ്മളിവിടെ വരെ വന്നിട്ട് ഇതുപോലത്തെ ഒരു പ്രത്യേകത കണ്ടില്ല കാര്യമില്ലല്ലോ. Hi, good morning. എന്താ വിശേഷം, സുഖല്ലേ? അങ്ങനെ നമ്മളെ എഡിൻബർഗ് സ്കോട്ട്ലാൻഡിൻ്റെ യാത്ര തുടരുകയാണ്. നമ്മളിവിടെ ഒരു ദിവസം കഴിഞ്ഞു. ഞാനും മിസ്റ്റർ സാൻഡപ്പനും. ഇതാ ക്യാരറ്റൊക്കെ റെഡിയാക്കി കേട്ടോ, ആള് ഹെൽത്തിയാണ്. അപ്പോൾ നമ്മളെ കിച്ചണിലാണ് കേട്ടോ, നമ്മളെ ഹോസ്റ്റലിലെ കിച്ചണിലാണ്. നമ്മൾ പുറത്തേക്കൊരു കാഴ്ചക്ക് പോവുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ സ്പെഷ്യലായിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും. നമ്മൾ നല്ല നല്ല കാഴ്ചകളുണ്ടാവും. കൂടെ നമ്മൾ നാട്ടിലേക്ക് കൂടി പോവാം കേട്ടോ. അങ്ങനെ നമ്മൾ എഡിൻബർഗിനോട് ഇന്ന് രാത്രി വിട പറയുന്നതായിരിക്കും. അപ്പം നമ്മൾ സ്കോട്ട്ലൻഡിനോട്, അതെ.
സ്കോട്ട്ലൻഡിനോട്
അപ്പം നമ്മൾ എഴുപത് രാജ്യമായി നമ്മൾ ഇപ്പം ടോട്ടൽ. ഇനി അടുത്ത ട്രിപ്പ് വരും വരെ പുതിയ പുതിയ ഐഡിയകളുമായിട്ട് നമ്മൾ ഇറങ്ങുന്നതായിരിക്കും. സാൻഡപ്പൻ നമ്മളും കൂടിയും പ്ലാനിങ്ങൊക്കെ പലതും നടക്കുന്നുണ്ട്.
ഹെവി ഹെവി സാധനം വരണ്ടേ
ആ ഓക്കെ, അതൊക്കെ വരുന്നുണ്ട്. അപ്പം നമ്മൾ പുതിയ എഡിൻബർഗിലെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്യാരറ്റൊക്കെ ഇങ്ങനെ സെറ്റാക്കി വെച്ചാട്ടോ.
പാക്കറ്റിലാക്കിയിട്ട് ഇക്കരെ ഫുഡ് ബഡ്ജറ്റ് ഫുഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ബഡ്ജറ്റ് ഫുഡ് സെറ്റ് ചെയ്യണം. ഏത് സെറ്റാണോ?
ഇത് റെഡിയല്ലേ? സെറ്റല്ലേ? ഹെൽത്തി അല്ലേ? ഇതാ നമ്മളെ ബന്നിതാ സ്ഥിരം നാരങ്ങ ആപ്പിള്, ഇതാണ് നമ്മളെ ഫുഡ്. അപ്പം നമ്മൾ സെറ്റാക്കി ഇറങ്ങാൻ പോകാൻ ഒരു കോഫി കൂടി കുടിച്ച് കോഴിമുട്ട ഇതാ ഒന്ന് പുഴുങ്ങാനിട്ടുണ്ട് കേട്ടോ. ഓരോരോ കോഴിമുട്ട കൂടി അടിച്ചിട്ടാണ് നമ്മൾ ഇറങ്ങുക. ആൾക്ക് കോഴിമുട്ടൊക്കെ കൊടുക്കുകയാണ് കേട്ടോ.
എന്നെ മുട്ടൊക്കെ തന്ന് ഒതുക്കി ഗായ്സ്. മുട്ട മേലെ ഓടിക്കണം. ഞങ്ങളെ ബ്രെഡും നേരത്തെ ചിക്കൻ കുറച്ച് ബാക്കിയാണ്, അത് കഴിച്ചു. പിന്നെ അതൊക്കെ ഭക്ഷണം കഴിക്കാനുള്ളത് ഫ്രൂട്ട്സ് ഐറ്റംസ് ഒക്കെ ആൾ കവറിലിട്ടുണ്ട്.
ഇനി നമ്മളെ ഫ്രൂട്ട്സാണ്, ഇതാണ് നമ്മളെ ഫ്രൂട്ട്സ്. നമ്മളിനി യാത്രയിൽ ഇതേപോലെ പോകാനുള്ള സ്ഥലങ്ങളൊക്കെ പോയി നാല് അഞ്ച് മണിക്ക് തിരിച്ചെത്തണം അല്ലേ? അഞ്ച് മണിക്ക് തിരിച്ചെത്തി ആൾ ട്രെയിൻ തിരിച്ചു പോവും, ഞാൻ എയർപോർട്ടിലേക്കും പോവും.
എനിക്ക് ആറ് മണിക്കാണ് ട്രെയിൻ.
അങ്ങനെ ഹോസ്റ്റലിൽ നിന്നും നമ്മൾ തൽക്കാലം വിട പറയുകയാണ്. കാഴ്ചകളൊക്കെ കണ്ടല്ലോ നിങ്ങൾ, ഹോസ്റ്റലിൻ്റെ കിച്ചണും കാര്യങ്ങളൊക്കെ കണ്ടല്ലോ അല്ലേ? റിസപ്ഷനാണ്. അങ്ങനെ
Travelista Travelista by Santos.
യെസ്,
Travel travel I S T A.
അപ്പം സെറ്റപ്പ് ഉണ്ടല്ലേ. നമ്മൾ ഹോസ്റ്റൽ വേൾഡ് ഉണ്ട്. ഹോസ്റ്റൽ വേൾഡിൽ തന്നെ വിന്നറുണ്ട് ഉണ്ട് രണ്ടായിരത്തി പന്ത്രണ്ട്. ഇതൊക്കെ ഹോസ്റ്റൽ വേൾഡാണ് മെയിൻ ബുക്കിങ്ങിന്. Okay, thank you, thank you. അങ്ങനെ ഇതാ കാസ്റ്റൽ റോക്ക്,
കാസിലിന്റെ കാസിലിന്റെ മുമ്പിൽ നമ്മള് ഹോസ്റ്റൽ കാസിലിന് ഇറങ്ങണം.
അതാ ഇതാണ്, ഇത്ര തന്നെ ഇതാണ്. എപ്പോൾ വേണമെങ്കിലും ഏ അതെ, ഈനക്കാട് ഇതാണ് പ്രധാന സ്ഥലം.
സ്കോട്ട്ലൻഡ് എന്ന് പറഞ്ഞതല്ലേ എഡൻബ്ര എന്ന് പറഞ്ഞ ഇതിന് വേറെ ഒരു കാഴ്ച ഇല്ലൊന്നും.
ആ സ്ഥലത്താണ് നമ്മൾ കുറ്റി നാട്ടിയത്.
അതെ അതെ അതെ.
അപ്പോൾ ഇവിടെ അപ്പോൾ നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ മലബാരി വന്ന് പോയോ നിങ്ങൾ ആരോടും ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഓല് പറഞ്ഞു തരും, ഇവിടെ ഒരു മലബാരി വന്നിരിക്കുന്നതെന്ന്.
ഇപ്പൊ ഇപ്പൊ ഞമ്മള് ഞമ്മള് ചോദിച്ചു കഴിഞ്ഞാ മലയാളി മലയാ മലബാറി മലബാറി.
ആ അതെ, അല്ല മലയാളിയല്ല, മലബാരി വന്ന് പോയി എന്ന് പറയും. ആ ഇവിടെ ഒരു രണ്ട് മലബാരികൾ വന്ന് പോയി കേട്ടോ അത് അല്ലേ? ആ രീതിയിലൊക്കെ ആക്കി വെച്ചിരിക്കുന്ന തൽക്കാലം കേട്ടോ. ഈ വർക്ക് എടുക്കുന്നത് കണ്ടങ്ങൾ ഇവിടുത്തെ ആൾക്കാർ തന്നെ കേട്ടോ, കണ്ടില്ലേ? ശരിക്കും നമ്മളെ ഗൾഫൊക്കെ ആണെങ്കിൽ നമ്മളെ ആൾക്കാരല്ലേ പണിയെടുക്കുള്ളൂ. ഇത് ഇവിടെ ഇവർ തന്നെ ഇവർ തന്നെ ഇവിടുത്തെ ജോലിക്കാരാട്ടോ. എല്ലാ ടൈപ്പ് പ്രൊഫഷണൽ വർക്കേഴ്സും ഇവർ തന്നെയാണ്, വെറും I T മാത്രമല്ല. നമ്മൾ റെയിൽവേ സ്റ്റേഷൻ പിന്നെ അതേപോലെ ബസ് സ്റ്റാൻഡ് മൊത്തം സിറ്റി സെൻറ്ററിൻ്റെ ഭാഗത്തേക്കാട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇപ്പോഴും ഉപയോഗിക്കുന്നത് ഞാൻ കണ്ടിട്ടോ ആൾക്കാർ, എനിക്ക് വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. ഇത് ഈ ആണുങ്ങൾ ഇതേ ഇതിൽ പാവാട മാതിരി അത് ഉടുത്തിട്ട് നടക്കുന്നത് ഞാൻ കണ്ട്. നമ്മളെ ഹോസ്റ്റലിലുണ്ടായിരുന്നു. വീഡിയോ എടുക്കാൻ സമ്മതിച്ചില്ല. സമ്മതിച്ചില്ല പറഞ്ഞാൽ ആളോട് ഞാൻ ചോദിച്ചപ്പോൾ തന്നെ ആൾ ഒരു നോട്ടം, അപ്പം പിന്നെ ഞാൻ എടുക്കാൻ നിന്നില്ല. രാവിലെ തന്നെ കാഴ്ചക്കാരിറങ്ങിയതാട്ടോ. അതാണ്, കാഴ്ചക്കാരല്ലാത്ത ആൾക്കാർ വളരെ കുറവാണ്. ഒക്കെ ഇവിടെ ടൂറിസ്റ്റുകൾ. ശരിക്കും ഇവിടെ തന്നെയുള്ള ആൾക്കാരുണ്ടല്ലോ, നമ്മളെ യു കെയിൽ ഉള്ള പല ഭാഗത്തുള്ള ആൾക്കാർ തന്നെ ഇവിടുത്തെ വലിയൊരു ടൂറിസ്റ്റുകൾ തന്നെ കേട്ടോ. നമ്മളെപ്പോലെ അടുത്ത വേറെ രാജ്യങ്ങളിലല്ലാത്ത അത്രത്തോളം ചരിത്രങ്ങളും പ്രത്യേകതയുള്ളത് കൊണ്ട് നമ്മളെ ഹോസ്റ്റലിലൊക്കെ നമ്മൾ ഇഷ്ടംപോലെ ആൾക്കാരങ്ങനെ കാണാൻ കഴിഞ്ഞു. അപ്പം നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തി. ഇവിടുത്തെ ബോർഡുകളുടെ കഥ ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക്. ഫ്ലെക്സ് ബോർഡ് ഉണ്ടാവില്ല അവിടെ അധികം. നമ്മളെ ലൈറ്റ് ബോർഡുകൾ ഈ ഒരു സ്റ്റാൻഡേർഡിലുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് നല്ലൊരു ഇത് വെച്ചിട്ടുള്ള ടൈപ്പേ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ പുതിയ ടൈപ്പിൽ നമ്മൾ ഈ അക്രലിക്കൊക്കെ വെച്ചിട്ട് ഉള്ളിൽ ലൈറ്റൊക്കെ ഇട്ടിട്ടുള്ള ബോർഡുകളൊന്നും ഇവിടെ കാണാൻ കഴിയില്ല കേട്ടോ. അതൊന്നും ഇവരെ ഇതിന് മാച്ച് ആവാത്ത സംഗതികളായതുകൊണ്ട് അത് ഇവർ അലോ ചെയ്യില്ല. ഒരു മാർക്കറ്റിലേക്കുള്ള വഴികളാട്ടോ. അതിൻ്റെ പുറമെ അതാണ് സ്റ്റേഷൻ, എഡിൻബർഗ് വെവർലി സ്റ്റേഷനിലേക്കുള്ള എൻട്രൻസ് ആട്ടോ. സ്റ്റേഷൻ ഒരു വെറൈറ്റി സ്റ്റേഷനാണ് കേട്ടോ. പഴയതും പുതിയതും കൂടി മിക്സ് ഇതില്ലേ. ഇത് പഴയത്, ഇതൊക്കെ പുതിയത്. ഹാൻഡ് റെയിൽ ഗ്ലാസ്സൊക്കെ കണ്ടില്ലേ, സെറ്റപ്പ് എല്ലാം ഇവിടെ പൊതുവേ അങ്ങനെയാണല്ലോ. പഴയതിൽ പുതിയത് ഇൻക്ലൂഡ് ചെയ്തിട്ടാണല്ലോ. പഴയത് മാത്രമല്ല, നമ്മൾ മറ്റു രാജ്യങ്ങളിൽ ബാൽക്കൻ കൺട്രിയിൽ കണ്ട പോലെ അതിൽ മാത്രമല്ല നിൽക്കുന്നത്, മൊത്തം അപ്ഡേറ്റഡ് ആണ്. പേയ്മെൻറ്റ് ടിക്കറ്റ് എന്താ പറയുന്നത്? Please follow the instruction on the card in terminal. വന്നു അല്ലേ? ടിക്കറ്റ് വന്നു, ടിക്കറ്റ് വന്നു കേട്ടോ. അപ്പം നമ്മൾ പോകണം. ഇപ്പം തന്നെ ഉണ്ടോ ട്രെയിന്? റെയിൽവേ സ്റ്റേഷൻ ട്രെയിൻ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളതിൻ്റെ മുകളിലുള്ളത് ലെവൻ. ഒക്കെ ആ പഴയ സ്റ്റേഷൻ തന്നെ കേട്ടോ. ഒക്കെ ഒന്ന് ഫ്രഷ് ആക്കിയെന്ന് മാത്രം. എസ്കുലേറ്ററൊക്കെ ഒന്ന് വെച്ചു. ഇതാണ് ഞാൻ തുർക്കിയിലോ എവിടെയോ നിങ്ങളോട് പറഞ്ഞത്, പഴയ സംഗതി ഒരു അപ്ഡേറ്റ് ചെയ്തില്ല എന്ന്. സംഭവമൊക്കെ സെറ്റപ്പാണ്, പക്ഷേ ഇവർ അപ്ഡേറ്റ് ചെയ്യുന്നതുകൊണ്ട് ഇവരെ സെറ്റപ്പാണ് അപ്ഡേറ്റ്. നമ്മളെ എയർപോർട്ട് പോലെ തന്നെയല്ലേ സെറ്റപ്പൊക്കെ അടിപൊളിയല്ലേ? അപ്പം ഇനി നമ്മൾ ട്രെയിനിലേക്കാട്ടോ. കണ്ടില്ലേ നിങ്ങൾ എഡിൻബർഗ് ആ ഒരു സ്റ്റേഷൻ്റെ എന്താ ഇപ്പം നിങ്ങളെ പറയുക, പുതിയ ഡെവലപ്പുള്ള സ്ഥലത്തതല്ലാതെ നമുക്ക് ഒരു ഫീലിംഗ് വരുമല്ലോ അല്ലേ, ഒരു ആദ്യത്തെ ഫീലിംഗ് ആ സാധനത്തിൻ്റെ സ്ഥലം കേട്ടോ. എക്സ്പ്രസ് നമുക്കിതാ ഈ ട്രാക്കാണ് പതിനൊന്ന്, ഇത് പന്ത്രണ്ടിൽ ട്രെയിൻ വന്ന് നമ്മളത് ട്രെയിന് നേരിട്ട് പോകുന്നതാന്ന് തോന്നുന്നു, ഇവിടെ വന്ന് അവസാനിക്കുന്നതല്ലാന്ന് തോന്നുന്നു. അപ്പോൾ എഡിൻബർഗ് സ്റ്റേഷൻ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? എഡിൻബർഗ് സ്റ്റേഷൻ അടിപൊളിയല്ലേ? സ്കോട്ട്ലാൻഡ് ഇത് മറ്റേത് നമ്മൾ റെയിൽവേ സ്റ്റേഷൻ പോലെ തന്നെ കണ്ടില്ല നിങ്ങൾ? ഇതേ രീതിയിൽ നമ്മളവിടെയൊക്കെ പൊളിച്ച് മാറ്റിയിട്ടൊക്കെ അല്ലേ ചെയ്യുന്നത് ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ളത്. ഇവർ അതിനെ തന്നെ നല്ല സേഫായിട്ട് നിർത്തി പുതിയ അപ്ഡേഷൻ ചെയ്യാട്ടോ ചെയ്യുന്നത്, പൊളിച്ച് മാറ്റുന്നൊന്നുമില്ല. അതേപോലെ ഇവരെ ട്രെയിന് ശ്രദ്ധിച്ച നിങ്ങൾ, ഒരുപാട് ബോഗിയൊന്നുമില്ല, പക്ഷെ ഫുള്ള് ഒരേ ടൈപ്പ് ഇങ്ങനെയുള്ള സ്കോട്ടിഷ് റെയിൽവേന്നോ എന്തോന്ന് പേരിലാണ് കേട്ടോ. അപ്പം നമ്മൾ ഒരു സ്പെഷ്യലായിട്ടുള്ള സ്ഥലത്തേക്കാട്ടോ പോകുന്നത്. ഇവിടുന്ന് ഞാൻ പറയുന്നില്ല, നേരിട്ട് കാണിച്ചു തരാം, അതായിരിക്കും നന്നാവുക. Wait and see. അങ്ങനെ നമ്മൾ ട്രെയിനിൽ കയറി പുറപ്പെടുകയാണ് സുഹൃത്തുക്കളെ. ഇത് നമ്മൾ ആസാമി ആലോചനയിലാണ്. ട്രെയിനിൽ ഇതേപോലെ സൈക്കിള് കൊണ്ടുപോകാം കേട്ടോ. സൈക്കിള് കയറ്റി വെച്ച് കൊണ്ടുപോകാം നമുക്ക് ട്രെയിനിൽ. ഇവിടുത്തെ സൈക്കിള് സത്യത്തിൽ ഇവിടുത്തെ സൈക്കിൾ തന്നെയാണ് കേട്ടോ, ബ്രിട്ടൻ്റെ നമ്മളെ ചൈനൻ്റെതൊന്നും ആയിരിക്കില്ല. കാരണം ഇവിടുത്തെ വീലും അതിൻ്റെ എല്ലാ സാധനവും ഭയങ്കര ഉറപ്പായിട്ടാണ് തോന്നുന്നത്. ഇതാണ് കേട്ടോ നമ്മളെ സ്റ്റേഷൻ, കാമലോൺ. കാമലോൺ സ്റ്റേഷനിൽ നമ്മൾ ട്രെയിൻ നമ്മളെ വിട്ടുപോയി. അപ്പോൾ നമ്മൾ പോകുന്ന സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽ പറയാം. ഫാൽക്കിർക്ക് വീൽ കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ഫാൽക്കിർക്ക് ഫാൽക്കിർക്ക് എന്ന് പറഞ്ഞ സ്ഥലമാണ് നമ്മളെ സ്കോട്ട്ലാൻഡിലെ. അവിടെ ഒരു ബ്രിഡ്ജുണ്ട്, വീലിന് വന്നിട്ടുള്ള ഒരു പ്രത്യേകത ഉള്ള ബ്രിഡ്ജാണ്. ആ പ്രത്യേകതകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മളിവിടെ വരെ വന്നിട്ട് ഇതുപോലത്തെ ഒരു പ്രത്യേകത കണ്ടില്ല കാര്യമില്ലല്ലോ. അപ്പോൾ അതൊന്ന് പോയി കാണുക, അത് നമുക്ക് ഷൂട്ട് ചെയ്യുക, നിങ്ങൾക്ക് കാണിച്ചു തരിക, അതിൻ്റെ പ്രത്യേകതകൾ പറഞ്ഞു തരിക, അതിൻ്റെ എല്ലാ സംഗതികളും നിങ്ങൾക്ക് അറിയിക്കുക. അതാണ് കേട്ടോ. ടെസ്കോ ബ്രാൻഡ് നിങ്ങൾക്ക് അറിയാലോ. ടെസ്കോ സൂപ്പർ മാർക്കറ്റ് ഇവിടുത്തെ ഒരു വലിയ ഗ്രൂപ്പാണ് കേട്ടോ. എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് കാണാം. സെറ്റപ്പ് എങ്ങനെയുണ്ട്? അടിപൊളി സെറ്റപ്പ് അല്ലേ? നമ്മളെ ലുലുവിനെ കൊണ്ടൊക്കെ പറഞ്ഞാൽ അത് യു കെയിലൊക്കെ പ്രധാനപ്പെട്ട ഒരു സൂപ്പർ മാർക്കറ്റാണ് ടെസ്കോ. ഏ ടെസ്കോ പെട്രോൾ പമ്പും ഉണ്ട് കേട്ടോ. ഇതൊക്കെ കൂടാതെ നിങ്ങൾ ബസ്സുകളൊക്കെ ഉണ്ട്. നിങ്ങൾ പെട്ടി അട്ടിക്ക് വെച്ച മാതിരില്ലേ, ഒക്കെ ഡബിൾ തട്ടാട്ടോ സാധനം. അവിടെ ഇങ്ങനെ നിരത്തി വെച്ചതാ. എന്താലേ എന്തായിരിക്കും നിർത്തിയിട്ടത്? ഒരു സ്റ്റാൻഡോട്ടായിരിക്കും, അതിൻ്റെ വർക്ക്ഷോപ്പോ സ്റ്റാൻഡോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും അല്ലേ. ഇതാണ് കേട്ടോ നമ്മളെ സ്ഥലം, ഫാൾക്കിർക്ക്. ഇതാണ് സ്ഥലത്തിൻ്റെ പേര് കേട്ടോ, ഫാൾക്കിർക്ക്. സ്കോട്ട്ലാൻഡിൻ്റെ ഒരു പ്രത്യേകത ഈ ഗ്രീനിഷ് ഇതല്ലേ.
അതെ അതെ.
ഇത് നമ്മളെ ഇവിടെ ഞങ്ങൾ എന്നോട് ഒരു സ്ഥലം പറഞ്ഞില്ലായിരുന്നോ?
ക്ലാസ്
ഗ്ലാസ്ഗോ അല്ല, നമ്മളെ നിങ്ങളെ തൊട്ടടുത്ത് നിങ്ങളെ ഏതൊരു സിറ്റീൻ്റെ പേര് എന്നോട് ഞാൻ മുമ്പ് പോയതാണ് ഇവിടെ. അവിടെ ഭയങ്കര ഗ്രീനാണ്, ഇതേപോലെ മലകൾ. അങ്ങനെ നമ്മൾ കാട്ടിലൂടെ പോവാട്ടോ, ഇവിടുത്തെ കാട്, മലഞ്ചെരുവുകൾ, അതെ ഗ്രാമത്തിലൂടെ പോകുന്ന ഫീലിങ്ങിൽ.
അതെ, യൂറോപ്യൻ കാട്ടിക്കൂടെ
അവിടെ ദാ റെയിൽവേ ട്രാക്ക് ഉണ്ട്.
റെയിൽവേ ട്രാക്ക് ഉണ്ട്.
ഇവിടെ മറ്റേ ഇത് ഗോസ്റ്റ് ഉണ്ടാവില്ലേ ഈ ഏരിയയിലല്ലേ?
ആ അവിടെ ഈ മരത്തിൻ്റെ ബാക്കിലൊക്കെ ചിലപ്പോൾ പ്രേതങ്ങളുണ്ടാവും.
ഇതാ അതിൻ്റെ മുകളിലൊക്കെ തൂങ്ങിക്കിടക്കും.
ഇത് കണ്ട, ഇത് ഈ സാധനം കണ്ട, ആണി അടിച്ച് വരുന്ന ഈ ആണി പറിച്ചു കഴിഞ്ഞാൽ അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് പ്രേതം വരും കേട്ടോ.
അതെ അതെ,
അത് കണ്ട,
രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില് ആ
അല്ല അതല്ലല്ലോ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലാന്ന് വിചാരിച്ചാ.
രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എണ്ണാണ്,
അല്ല, ഈ മരത്തിൻ്റെ ആ നോക്കിയേ, രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ഓരോ മരത്തിനും നമ്പർ എഴുതി വെച്ചിട്ടുണ്ട് അവര്.
എണ്ണുണ്ട് എണ്ണുണ്ട്. തൊട്ടാ വിവരം തരും മക്കളെ. അതായത് ഈ മരത്തിൻ്റെ എണ്ണങ്ങൾ ഇങ്ങനെ നമ്മൾ കണ്ട് കണ്ട് പോകട്ടോ.
കൂടിക്കൊണ്ടിരിക്കുക.
നമ്മളെ നാട്ടിൽ മൃഗങ്ങൾക്ക്, കാട്ടിൽ ഇപ്പോഴത്തെ പ്രശ്നം മനുഷ്യന് വിലയില്ല, പകരം മൃഗങ്ങൾക്ക്.
അതെ, മൃഗങ്ങൾക്ക് മരത്തിന് അതെ മനുഷ്യന് വിലയുണ്ട്, മനുഷ്യന് വിലയുണ്ട്.
ഇവിടെ എങ്ങനെയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനുഷ്യന് വിലയില്ല, മരത്തിന് വില. അപ്പോൾ ഓരോ നാട്ടിൽ ആ മനുഷ്യനും വില ഉണ്ട്.
അത് കാരണം നമ്മൾ ഈ ട്രാക്കിൽ കൂടെ നടക്കണത് വണ്ടി പോണ ട്രാക്കല്ല.
അതെ അതെ അതല്ല, ഒരു നായി ഓനോ ഓടിപ്പിക്കുന്നുണ്ട് കേട്ടോ ഒരുത്തെ.
മനുഷ്യന്മാർക്ക്
നമ്മളൊന്നും ചെയ്യില്ലല്ലോ, അമ്മാതിരി സാധനമാണ്.
കട്ടിക്കില്ലേ, കട്ടിക്കില്ല എന്ന് വിചാരിക്കുന്നു. അതെ,
ഒരാളിത് അങ്ങനെ ബാക്കിൽ കയറി കയറി വരുന്നുണ്ട് കേട്ടോ.
പക്ഷെ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ കയറി മുമ്പിലേക്ക് പോകും, അത് വേറെ കാര്യം.
ബാക്കിലെ ബാക്ക്ഗ്രൗണ്ട് കണ്ടില്ല നിങ്ങൾ, എന്താല്ലേ
രസം തന്നെയാടാ തണുപ്പിനൊപ്പം അങ്ങനെ ബോഡി ഹീറ്റ് ആവല്ലേ നടക്കുമ്പോ.
ഒരു അടിപൊളി. അതെ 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 അതാ ട്രെയിൻ പോകുന്നുണ്ട് നിങ്ങൾ അടിച്ച് കസർത്തി പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം നമ്മൾ ഈ കാഴ്ചകൾ കണ്ടങ്ങൾ എങ്ങനെയുണ്ട്? ഇതാണ് കാഴ്ചകൾ. കിളികൾ പറക്കുന്നുണ്ട് കേട്ടോ. അവിടെ കുറേ കിളിക്കൂട്ടങ്ങളുണ്ട്. എന്തായിരിക്കും, എന്തോ സംഭവിച്ചിട്ടുണ്ടാകും അവിടെ, അതായിരിക്കും. അതിൻ്റെ ഒറ്റയും തെറ്റിയ ആൾക്കാരിങ്ങനെ നായുമായിട്ട് ഉലാത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പം നമ്മൾ കാണാൻ പോകുന്ന കാഴ്ചൻ്റെ തൊട്ടടുത്തെത്തിട്ടോ. അങ്ങനെ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് ഏകദേശം എത്തിയിരിക്കുകയാണ്. ഫാൾക്കിർക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷേ നമ്മൾ കാഴ്ചയുടെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറേ ദൂരങ്ങൾ നടന്നു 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 നമ്മളിവിടെ എത്തി. ഇനി കാണാൻ പോകുന്ന നമ്മൾ നമ്മളിപ്പോൾ ഉദ്ദേശിച്ച വിസ്മയം തന്നെ. എത്ര വയസ്സായ ആൾക്കാരാണെന്നറിയോ അവരിങ്ങനെ ഈ നായ്ക്കുട്ടികളെയായിട്ട് ഇങ്ങനെ നടക്കുക, വേറെ പണിയൊന്നുമില്ല അവർക്ക്. ഏ നമ്മൾ അതിൻ്റെ തുടക്ക കാഴ്ചകളിലാണ് ഇപ്പോൾ ഉള്ളത്. ബാക്കി കാര്യങ്ങൾ അപ്പോൾ നമ്മൾ നമ്മൾ പറഞ്ഞ സ്ഥലത്തേക്ക് കണ്ടോ, ഫാൾക്കിർക്ക് വീൽ കണ്ടില്ല നിങ്ങൾ? ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. നമ്മളിതാ ഇതിൻ്റെ ഒരു ഡീറ്റെയിലാണ് കേട്ടോ.
The Falkirk wheel. അപ്പം നമ്മൾ ഈ ലൊക്കേഷനിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇതാണ് നമ്മളെ ലൊക്കേഷൻ. ഇവിടെ നിന്നാണ് നമ്മൾ നമ്മളെ അതിശയകരമായ നിർമ്മിതിൻ്റെ കാഴ്ചകളിലേക്ക്. ഇതെങ്ങനെയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഈ ബോട്ടിൽ നമ്മൾ വരുന്നു. ഈ ബോട്ടിൽ വന്നിട്ട് ഇതാ അവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സാധനം നമ്മൾ ഈ പനാമ കനാലൊക്കെ കേട്ടില്ലേ നിങ്ങൾ, വലിയ ഷിപ്പൊക്കെ കിടക്കുന്നത്, അതേപോലെ നമുക്ക് ഈ ബോട്ടിൽ വന്ന് ബോർഡ് ബോട്ട് നമ്മളെ പൊക്കിയിട്ട് ഈ ഇതിലേക്ക് ക്രെയിനായിട്ട് പൊങ്ങി വരും. അതിൽ അതിൽ വന്നിട്ട് അത് നേരെ അപ്പുറത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ അപ്പുറത്തെ വെള്ളത്തിൽ കൂടിയ തടാകത്തിൽ കൂടിയ ഹൈറ്റിലുള്ള തടാകത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റും എന്നുള്ളതാണ് ഈ ഫാൾക്രിക്ക് വീലിൻ്റെ പ്രത്യേകത കേട്ടോ. ശരിക്കും നമ്മൾ പനാമ കനാലിൽ കണ്ടെയ്നേഴ്സും ഷിപ്പൊക്കെ പോകുന്നത് പോലെ തന്നെയുള്ള മറ്റൊരു സിസ്റ്റം നമുക്ക് സാധാരണക്കാർക്ക് നമുക്ക് പോകാൻ പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ സെറ്റപ്പ് ഉള്ളത് കേട്ടോ. അങ്ങനെ നമ്മൾ ആ സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഇതേപോലുള്ള കേട്ടോ. അത് നമുക്ക് സീസണിലാണോ ഇതിൻ്റെ സർവീസ് എന്ന് അറിയില്ല. എന്തായാലും നമ്മൾ സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ പറഞ്ഞത്. നമ്മൾ അതിലൂടെ ആ ബോട്ടുകളിൽ നമുക്ക് അതിൽ കൂടെ വന്നു കഴിഞ്ഞാൽ ഈ സംഗതി നേരെ ആ കനാലിൻ്റെ സൈഡിൽ കൂടെ വന്ന് ഇതാ ഇവിടേക്കെത്തും. ഓക്കെ, ഇപ്പം നമ്മൾ നടന്നു വന്നതാണ്. ഇവിടെ കോഫി ഷോപ്സൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ വർക്കിങ്ങും കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അങ്ങനെ ഈ സംഗതികൾ ഇവിടെ വർക്ക് നടക്കുക കേട്ടോ. അപ്പോൾ മെയിൻ്റനൻസ് നടക്കുക. ഓ, അതാണ് സംഭവം. കണ്ടോ, നമ്മൾ ബോട്ട് പോലുള്ള ഇത് ഇത് നേരെ അതിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് കയറും. എന്നിട്ടിത് നേരെ റൗണ്ട് അടിച്ചിട്ട് നേരെ മുകളിലെത്തും. മുകളിലെത്തിയിട്ട് ഈ സാധനം നേരെ അതിലൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടുന്ന് അങ്ങോട്ടേക്ക് വെള്ളാട്ടോ. ആ വെള്ളത്തിൽ പോയി കഴിഞ്ഞാൽ അവിടെ തടാകമുണ്ട്. പിന്നെ ആ ഹൈ ബോട്ടിൻ്റെ ട്രിപ്പ് നടക്കുന്നത് കണ്ടില്ല നിങ്ങൾ? ബോട്ടിൻ്റെ ട്രിപ്പ് ഉണ്ടാവാറുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ നമ്മൾ വന്ന സമയത്ത് ഇപ്പോഴത്തെ സീസൺ അല്ലാത്തതുകൊണ്ട് ഇവർ മെയിൻ്റനൻസ് ആയി പോയതുകൊണ്ടാണ് കേട്ടോ. ഇതാ ഈ കാണുന്ന ബോട്ട് നേരെ ഇതാ ഇവർ അതിൻ്റെ അകത്തേക്ക് കയറ്റിയിട്ട് ഇത് പൊന്തും. കണ്ടില്ല ആ ട്രാക്ക് കണ്ടില്ല നിങ്ങൾ? മുകളിൽ അവിടെ കൊണ്ടുപോയി വെക്കും. എന്നിട്ട് പിന്നെ അവിടുന്ന് അങ്ങോട്ടൊക്കെ ആ കനാലിൽ വെള്ളാട്ടോ. നമ്മളെ നാട്ടിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ പണ്ട് കനാലിലൂടെ വെള്ളം കൊണ്ടുപോകുന്ന റോഡിൻ്റെ മുകളിൽ കൂടെയൊക്കെ അങ്ങ് കാണാം ഒരു ഇത് കെട്ടിയിട്ട് പാലം പോലെ, അതേപോലെ അതിൽ വെള്ളമാണ്. എന്നിട്ട് ഈ ബോട്ട് അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഹൈറ്റുള്ള സ്ഥലം കണ്ടില്ല നിങ്ങൾ? ഇതാ ഈ ഹൈറ്റുള്ള സ്ഥലം, അവിടുന്ന് അങ്ങോട്ടേക്ക് പിന്നെ അതേ ഭൂമീൻ്റെ ആ ലെങ്ത്തിലാണ് പിന്നെ ബോട്ടിങ്. അപ്പം നമുക്ക് ഇവിടെ നിന്ന് കയറിയ വെള്ളം ആ ഹൈറ്റിൽ പോയിട്ട് ആ പനാ ബോട്ടിൽ തന്നെ നമുക്ക് അവിടെ ഉപയോഗിക്കാമെന്നുള്ളതാണ്. പനാമ കനാലിൽ നമ്മൾ ഷിപ്പ് പോകുന്ന സിസ്റ്റം ഇവിടെ ഈ രീതിയിലാണെന്ന് മാത്രം. ആ ബോട്ട് കണ്ടില്ല നിങ്ങൾ? ഇതാ ഇതിൻ്റെ അകത്ത് ബോട്ടാണ്. ആ ബോട്ട് ഇങ്ങനെ തിരിയുക ചെയ്യുക ആ ഇതിൻ്റെ അകത്ത് വീലിൽ. എന്നിട്ട് തിരിഞ്ഞ് നേരെ മേലെത്തിയിട്ട് നമ്മൾ അവിടുന്ന് അങ്ങോട്ടേക്ക് ബോട്ട് പോവുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ അതിൻ്റെ കൺസ്ട്രക്ഷൻ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇതാ വർഷങ്ങളും കാര്യങ്ങളൊക്കെ. Making of the landmark, ഇതൊരു landmark engineering the ഇത് ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഇതൊക്കെ ഉണ്ടല്ലേ നിങ്ങൾ ഓരോരോ സംഗതികളും കണ്ടോ, ഇതുണ്ടോ did you know. പിന്നെ ഇത് ഉണ്ടാക്കിയ ഡീറ്റെയിൽസ് കേട്ടോ. ഇതിവിടെ ഉണ്ടാക്കിയതിൻ്റെ ആ കൺസ്ട്രക്ഷൻ്റെ ഫോട്ടോസും കാര്യങ്ങളും. കഫേ ഷോപ്പ് മാത്രം open as a normal, cafe shop മാത്രം തുറക്കും. മറ്റേത് മാർച്ചിലാണ് കേട്ടോ. ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിലേ ഇത് ഓപ്പൺ ആവുള്ളൂ തിരിച്ച്. അങ്ങനെ നമ്മൾ നിരാശയോട് കൂടി മടങ്ങി വരികയാണ് സുഹൃത്തുക്കളെ. വളരെ നിരാശമായി പോയി. ഇതാ ഈ ബോട്ടുകളൊക്കെ അതിനുള്ള കേട്ടോ, ഇതൊക്കെ സൈഡാക്കി അവിടെ വെച്ചാണ് പല സ്ഥലത്തും. ഇത് ശരിക്ക് സമ്മറിൽ വരികയാണെങ്കിൽ ഇതൊരു ഫുള്ള് റഷ് ഏരിയ ആയിരിക്കും കേട്ടോ, ഒരു രക്ഷയുണ്ടാവില്ല. അങ്ങനെ അവിടുന്ന് തിരിച്ച് നമ്മൾ അതേ വഴികളിലൂടെ തിരിച്ച് വരിക കേട്ടോ. അങ്ങനെ ആ കാഴ്ചകൾ കഴിഞ്ഞു. ഇവിടുത്തെ കാലാവസ്ഥ കുറച്ചൊരിതാണ്. പിന്നെ വിൻ്റർ ആയതുകൊണ്ട് ഇവിടുത്തെ എല്ലാ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനും മെയിൻ്റനൻസിലാണ് കേട്ടോ പലതും. നമ്മൾ വേറെ ഒന്ന് രണ്ടെണ്ണമൊക്കെ നോക്കുമ്പോഴൊക്കെ ഒരു കുതിരനെ പോലത്തെ ഉള്ള ഒരു സംഘ സംഭവമൊക്കെ ഉണ്ട്, ഒരു കൺസ്ട്രക്ഷൻ ചെയ്ത ഒരു ബിൽഡിംഗ് പോലത്തെ. പക്ഷെ അവിടെയൊക്കെ മെയിൻ്റനൻസ് നടക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് അങ്ങോട്ടൊന്നും പോകാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ നമ്മൾ ആ കാഴ്ചകളൊക്കെ കണ്ടില്ലേ നിങ്ങൾ, അതാണ് അതിശയം. ആ അതിശയങ്ങൾ വന്ന് കണ്ടു. ഇനി നമ്മൾ എഡിൻബർഗിലേക്ക് തിരിച്ചു പോവുകയാണ്. എഡിൻബർഗിലെത്തിയിട്ട് അടുത്ത കാഴ്ചകൾ. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ എഡിൻബർഗ് എത്തി, സ്റ്റേഷനിലെത്തി. ഇത് കണ്ടില്ലേ നിങ്ങൾ, സൂപ്പർ ഫാസ്റ്റ് ആണ് കേട്ടോ. സൂപ്പർ ഫാസ്റ്റ് ആണ്, എടുത്ത് പറക്ക എക്സ്പ്രസ്. പുറപ്പെടുവോ? ഇവിടെയൊക്കെ ബോഗികൾ കുറവാട്ടോ. സംഭവം എല്ലാ സെറ്റപ്പും ഉണ്ട്, ബോഗി കുറവാണ്. സിറ്റികളിൽ ഇതേപോലത്തെ പരിപാടികളാണ് കേട്ടോ ഫുള്ള്. ആ ഓക്കെ. ഓ ഇതാണ് പരിപാടി. ആരോ വേറെ ആളെന്തോ പറയുന്നുണ്ട്, ഓൻ തന്നെ. ആ ആ കുറേ ആൾക്കാർ കാണുന്നുണ്ട് കേട്ടോ. എല്ലാവരും കൈ അടിച്ച് ഓൻ കത്തിയോണ്ടും കിത്തോണ്ടും ഒക്കെ കാണിച്ച് ഞാൻ കൂടെ എത്തുമ്പോഴേക്ക് കഴിഞ്ഞുപോയി. അൺലിമിറ്റഡ് ആയിട്ട് കോഫി ആയാലും ഡ്രിങ്ക് ആയാലും ഒക്കെ കിട്ടുന്ന ഒരു സ്ഥലം കേട്ടോ the booking office. അത് ആ രീതിയിലാണ് അതിൻ്റെ സെറ്റപ്പ്. അതായത് നമ്മൾ അവിടെ പോയി ഇരുന്ന് കഴിഞ്ഞാൽ അൺലിമിറ്റഡ് നമുക്ക് എത്രയാണോ വേണ്ടിയത് അത്രയും കിട്ടും. എങ്ങനെയുണ്ട് കാഴ്ചകൾ? ഈവനിങ് കാഴ്ചകളാട്ടോ. എഡിൻബർഗിൻ്റെ പ്രധാന സിറ്റി സെൻറ്ററിലെ എഡിൻബർഗിലെ ഇതാണ്. എയർപോർട്ടിൽ നിന്ന് വരുന്ന ബസ്സാട്ടോ. എയർപോർട്ടിൽ നിന്ന് ഞാൻ വന്നില്ലായിരുന്നോ? അതേ ബസ്സുകൾ ഇതിൽ തന്നെയാണ് നമുക്ക് ഇനിയിപ്പോൾ പോകാനുള്ളത് എയർപോർട്ടിലേക്ക്. എല്ലാം ഉണ്ട്.
എല്ലാം ഇതിപ്പോ നമുക്കൊരെണ്ണം
ആ ഇത് അൺലിമിറ്റഡ് ആണ്. നമുക്കൊരു കപ്പ് തരുക ചെയ്യാം. ആ കപ്പ് ഇങ്ങനെ ഒഴിച്ച് കുടിച്ചോളൂ അല്ലേ, എത്ര വേണമെങ്കിലും.
ഒരു കപ്പ് തരണം. ആ റെഗുലർ
ആ
ഇത് എവിടെ യു കെയില് ഈ വെതർ സ്പൂൺ എന്നൊരു ഇത് കാണണമെങ്കിൽ കുറച്ച് കഴിയുമ്പോ അത് ഇന്ത്യക്കാരറിഞ്ഞാൽ ചിലപ്പോ മാറ്റി തരും. എന്നാലും കുഴപ്പമില്ല, നമ്മൾ പരമാവധി മുതലാക്കേണ്ടത്.
എന്തേനു എന്തായിരുന്നു പേര് പറഞ്ഞതൊക്കെ ഉണ്ടല്ലോ, ഒരു ആർട്ടായിട്ട് ഫുള്ള് ജനങ്ങളാട്ടോ, ഫുള്ള് ആൾക്കാരാണ്. വൈറ്റ് ബുക്ക് എന്ന് പറഞ്ഞിട്ട് കേട്ടോ, ഫുള്ള് കണ്ടില്ല ഈ റഷ് കണ്ടില്ല നിങ്ങൾ. അതായത് നമുക്കൊരു കപ്പ് തരും, പിന്നെ നമ്മളിങ്ങനെ കുടിക്കും, അത് തീർന്നു കഴിഞ്ഞാൽ വീണ്ടും വന്ന് എടുത്ത് കുടിക്കാം. നമ്മളെ ഹോസ്റ്റലിൽ കുടിച്ച പോലെ തന്നെ, ഇത് മെഷീൻ കോഫി ആണെന്ന് മാത്രം. അങ്ങനെ നമ്മൾ കോഫി ഷോപ്പിൽ നിന്നും പുറത്തിറങ്ങുകയാണ്. കോഫിയൊക്കെ കഴിച്ചു, ഓക്കെ അല്ലേ മോനെ?
എത്ര കോഫി കഴിച്ചു?
ഇതൊക്കെ നമ്മൾ നിറച്ചു കഴിച്ചില്ലേ? നമ്മൾ ഹോസ്റ്റലിൽ നിന്നും പഠിച്ച സംഗതികളല്ലേ, അത് അവിടുന്ന് പുറത്ത് വരിക കേട്ടോ. അപ്പോൾ വീണ്ടും ഓർമ്മപ്പെടുത്താണ്, നിങ്ങൾ യു കെയിൽ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ the booking office അതാണ് കേട്ടോ ഇതിൻ്റെ കണക്ക്.
നമ്മുടെ മെട്രോ നൂറ്റി ഇരുപത്
ഫ്രീ ഹൗസ് കണ്ടില്ല നിങ്ങൾ, ഇതാണ് കേട്ടോ സംഭവം. അപ്പം ഇത് നമുക്ക് നല്ലൊരു സർവീസാണ് കിട്ടിയത്, കുറേ നേരം സ്പെൻഡ് ചെയ്യാൻ കഴിഞ്ഞു. അങ്ങനെ സാൻഡപ്പന് ട്രെയിനിലേക്ക് പോവാണ് കേട്ടോ. സ്റ്റേഷൻ വരെ ഞാൻ പോവും, എന്നിട്ട് സാൻഡപ്പനെ വിട്ടിട്ട് ഞാൻ അങ്ങോട്ട് പോരും. അപ്പോൾ ആറു മണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഇരുടായി കഴിഞ്ഞിട്ടോ.
അഞ്ച് അഞ്ചാല് അഞ്ചു മണിയാകുമ്പോ ഇരുട്ടായി ശരിക്കും.
എഡിൻബർഗ്, അതെ അതെ അതെ, വേവർലി, എ- എഡിൻബർഗ് വേവർലി എന്നാണല്ലേ സ്ഥലത്തിന്.
ആ സ്റ്റേഷന്റെ പേര്.
അതെ അതെ, എഡിൻബർഗ് വേവർലി ആണ് കേട്ടോ ഈ സ്ഥലം. അതാണ് നിങ്ങൾ ഓർക്കേണ്ടത്. ഇവിടെ പ്ലാറ്റ്ഫോം ഏതാണെന്ന് നോക്കണം. അത് കഴിഞ്ഞാൽ ടിക്കറ്റ് ക്രോസ് ചെയ്യും, അത് കഴിഞ്ഞാൽ നമ്മൾ വിടും. ഇത് മൊത്തത്തിൽ ട്രെയിൻ കേട്ടോ. ഇവിടുന്ന് ഇഷ്ടം പോലെ ട്രെയിനുണ്ട് കേട്ടോ. ട്രെയിനിന് ഒരു ഇതില്ല, നിറച്ചു ഇതിൽ പോകുന്നതുണ്ട്. അതായത് വെയിൽസ് ഏതോ ഭാഗത്തു നിന്നൊക്കെ വരുന്ന ട്രെയിൻ ഇവിടെ കണക്ട് ചെയ്യും, ഇവിടുന്ന് പോകുന്നതുണ്ട്, പല ഭാഗത്തേക്കുള്ളതും ഉണ്ട് കേട്ടോ. അങ്ങനെ സാൻഡപ്പൻ്റെ ട്രെയിനിലേക്ക് പറഞ്ഞു വെച്ചിട്ടോ, നമുക്ക് ഫ്ലൈറ്റിലേക്കാണ് പോകാനുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മളിതിലേ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇതിലേ പുറത്തേക്ക് പോയിട്ട് അവിടെ നിന്നും ബസ്സിൻ്റെ നോക്കാണ്ട് ചിലപ്പോൾ ഞാൻ ഇപ്പം തന്നെ ഇവിടുത്തെ അവസ്ഥ നോക്കിയിട്ട് എയർപോർട്ടിലേക്ക് പോകും കേട്ടോ. ഇവിടെ തിരിഞ്ഞ് കളിക്കാതെ നേരെ എയർപോർട്ടിൽ പോയി ഇരുന്നാൽ പുലർച്ചക്കാ ഫ്ലൈറ്റ്, കുറേ സമയമുണ്ട്. ഈ രാത്രികളിൽ ഇവിടുത്തെ എല്ലാ ബിൽഡിങ്ങിനും ലൈറ്റ് ഒരു വേറെ ലെവൽ തന്നെ കേട്ടോ. അതായത് സാധാ ലൈറ്റ് എവിടുന്നെങ്കിലും വെച്ചടിക്കല്ല, കറക്റ്റായിട്ട് അതിൻ്റെ ബ്യൂട്ടിക്ക് അനുസരിച്ച് ലൈറ്റുകൾ ചില ഭാഗങ്ങളിൽ ചില ഭാഗങ്ങളിൽ ഇല്ല. കണ്ടില്ല നിങ്ങൾ അവിടുത്തെ കണ്ടങ്ങൾ. ഇനി ഒരു സ്ഥലം കൂടി നിങ്ങൾക്ക് കാണിക്കട്ടോ, ലൈറ്റിൻ്റെ വെറൈറ്റി എല്ലാ സ്ഥലവും. കാരണം വരെ ആ ഒരു അതിൻ്റെ മുകളിൽ കണ്ടങ്ങൾ ചർച്ചിൻ്റെ അതൊരു വെറൈറ്റി തന്നെയല്ലേ, കണ്ടില്ലേ? അതേപോലെ വേറൊരു വെറൈറ്റി കൂടി കാണിച്ചാൽ ഈ ബുക്കിംഗ് ഓഫീസ് മറന്നുകൊണ്ട് കേട്ടോ, ആര് വന്നാലും ഇതാ ആ ലൈറ്റിങ് കണ്ടോ നിങ്ങൾ, അടിപൊളിയായില്ലേ? അപ്പം ലൈറ്റിങ് വെറൈറ്റി ആയിട്ട് പല ടൈപ്പ് ലൈറ്റൊക്കെ കൊടുത്തിട്ട് ഒരു ഡിഫറെൻ്റ് ആണ്. എല്ലാ സ്ഥലത്തും ഒരു കളർ, വെറും ലൈറ്റ് സൈഡിൽ നിന്നും കൂടി കൊടുക്കില്ല. ഇത് പല സ്ഥലത്തും കൊടുക്കും, ചില സ്ഥലത്ത് കൊടുക്കൂല. ആ രീതിയിലാണ്. ഇതാണ് നമ്മളെ എയർപോർട്ടിലേക്കുള്ള ബസ്സിൻ്റെ സ്ഥലം. മൊത്തത്തിലുള്ള ഒരു കാഴ്ച കണ്ടങ്ങൾ. സിറ്റി സെൻറ്റർ, എഡിൻബർഗ് സിറ്റി സെൻറ്ററിൻ്റെ ഭാഗമായിട്ടതൊക്കെ. തണുപ്പ് നല്ല തണുപ്പാണ്. ഞാൻ നേരത്തെ വിചാരിച്ചു എങ്ങനെ ഒരു വീഡിയോ എടുക്കണമെന്ന്. എങ്ങനെയുണ്ടല്ലേ? അടിപൊളിയല്ലേ? ഇതാണ് വ്യൂ, ശരിക്കുള്ള വ്യൂ ആണിത്. ഈ പാലസിൻ്റെ വ്യൂ ആണിത്. എയർപോർട്ടിലേക്ക് ട്രാം ഉണ്ടോന്നൊന്ന് നോക്കാട്ടോ. ഹായ്, എയർപോർട്ടിലേക്ക് ട്രാം ഉണ്ടോന്നൊന്ന് നോക്കാം നമുക്ക്. കാരണം രണ്ട് പൗണ്ടൊട്ടേ ഉള്ളൂ എന്ന് തോന്നുന്നു ട്രാമിന്. അതേ സമയത്ത് മറ്റേതിന് അഞ്ച് പൗണ്ടാണ്. അപ്പം ട്രാമിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ. ട്രാമിൻ്റെ സ്റ്റോപ്പാണത്. ട്രാമിൻ്റെ ട്രാക്കാട്ടോ. ട്രാം വരുമെന്ന് വിചാരിക്കുന്നു. ഇവിടെ ആൾക്കാർ കാത്തിക്കുന്നു. ചിലപ്പോൾ തീർന്നു പോകാറുണ്ട് ട്രാം. സമയം ടിക്കറ്റ്സ് ഇവിടെ നോക്കി നോക്കാം. ട്രാമിൻ്റെയും ബസ്സിൻ്റെയും ടിക്കറ്റ് ഇതിൽ ഭയങ്കര അധികം കേട്ടോ. ഞാൻ രണ്ടോ രണ്ടര എട്ടാന്ന് വിചാരിച്ചു. ഇതിൽ ഏഴര ഉറുപ്പ്യുണ്ട്. നമുക്ക് ബസ്സിൽ തന്നെ പോവാം. ബസ്സിൽ അഞ്ച് പൗണ്ടേ ഉള്ളൂ എന്ന് തോന്നുന്നു. നമുക്ക് ബസ്സിൽ ട്രൈ ചെയ്യാം, അതാ ബെറ്റർ. നമുക്കറിയാലോ സിറ്റി സെൻറ്ററിൽ നമ്മൾ വന്ന സ്ഥലം അതല്ലേ. ഈ ബസ് ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ കേട്ടോ, മറ്റേത് പ്രൈവറ്റും. അപ്പോൾ അതിനേറെയും വലിയ ബസ്സിന് നമ്മൾ വന്ന് അഞ്ചരയും ഇതിന് അഞ്ചേ ഉള്ളൂ, അഞ്ച് പൗണ്ട്. ഇതാണ് ഏറ്റവും കുറഞ്ഞത്. അപ്പോൾ നമ്മൾ ഇതിലാണ് കേട്ടോ പോകുന്നത്. ഞാൻ മാത്രമേ കയറിയിട്ടുള്ളൂ. എയർപോർട്ടിൽ പോയിട്ട് കുറച്ച് സമയമുണ്ട്. ആ സമയം കുറച്ച് ചാർജിങ് കാര്യങ്ങൾ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നിങ്ങൾക്ക് എഡിൻബർഗിൻ്റെ കാഴ്ചകൾ ഇഷ്ടമായിട്ടുണ്ടാവും വിചാരിക്കുന്നു. പിന്നെ നമ്മളെ ട്രാവലിസ്റ്റ സാൻഡപ്പിൻ്റെ കൂടെ ഒരു ഒത്തുകൂടൽ, കുറച്ച് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യേണ്ടിയിരുന്നു നമുക്ക് അമേരിക്ക യാത്ര ഒക്കെ പോകാനുള്ള കാര്യങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ നമ്മളെ രണ്ട് മൂന്ന് ദിവസം വളരെ ഹാപ്പി ആയിരുന്നു. നമ്മളെ ഹോസ്റ്റലും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അങ്ങനെ നമ്മളെ ഈ എഡിൻബർഗ് യാത്ര, സ്കോട്ട്ലാൻഡ് നമ്മൾ എഴുപതാമത്തെ രാജ്യമാണ്. അതായത് യു കെയിലെ നാല് രാജ്യങ്ങളായിട്ട് തന്നെയാണ് കാണുന്നത് കേട്ടോ. ഇതിൻ്റെ ഭരണവും കാര്യങ്ങളൊക്കെ യു കെൻ്റെ അണ്ടറിലാണെങ്കിൽ പോലും ഭരണങ്ങൾ വേറെയാണ്, രാജ്യത്തിൻ്റെ രീതികളും നിയമങ്ങളൊക്കെ വേറെ തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഏകദേശം എത്താറായി കേട്ടോ. അങ്ങനെ നമ്മൾ എയർപോർട്ടിലാണ് കേട്ടോ, എഡിൻബർഗ് എയർപോർട്ടിൽ ബോർഡിങ്ങിന് വേണ്ടി പോവാം. ഏകദേശം നമ്മുടെ സമയമായി വരുന്നു. ഇന്നലെ രാത്രി എത്തിയ കേട്ടോ. അവിടെ ഒരു സീറ്റിൽ റെസ്റ്റ് എടുത്ത് കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്, തണുപ്പുണ്ട്. അപ്പം നമ്മൾ ഖത്തർ എയർവേസിനാണ് നമ്മളെ യാത്ര.
നമ്മൾ അതായത് നമ്മളെ ലോ ബഡ്ജറ്റ് എയർലൈൻസ് അല്ലെങ്കിൽ പിന്നെ നമുക്ക് കിട്ടുന്ന ഓഫറൊക്കെ ഖത്തറിൻ്റെ ആട്ടോ. ഖത്തറിൽ നമുക്ക് മെമ്പർഷിപ്പ് ഉണ്ട്, അതുകൊണ്ട് തന്നെ നല്ല ഓഫർ കിട്ടാറുണ്ട്. ഇപ്രാവശ്യം നമുക്ക് നല്ല ഓഫറാണ് കിട്ടി. അപ്പോൾ നമ്മൾ ബോർഡിങ്ങിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ നേരെ ദോഹയിൽ അവിടുന്ന് രണ്ട് മണിക്കൂറിട്ടേ ഗ്യാപ്പുള്ളൂ. അപ്പോഴേക്ക് കോഴിക്കോടേക്കും ഫ്ലൈറ്റ് ആട്ടോ. നമ്മൾ കോഴിക്കോടേക്ക് തന്നെയാണ് തിരിച്ചു പോകുന്നത്. ഫുള്ള് റഷായിട്ടോ, എയർപോർട്ട് ഫുള്ള് റഷായി. എങ്ങനെയുണ്ട് റഷ് കാണണമെങ്കിൽ ഇതാ പുലർച്ചെ കേട്ടോ, നാല് മണിക്കുള്ള റഷാണ്. ഇത് ഏതാണിത്? The Sir Walter Scott restaurant and bar. നാല് മണിക്ക്, പുലർച്ചയ്ക്ക് നാല് മണിക്കുള്ള തിരക്ക് എയർപോർട്ടിൻ്റെ അകത്ത് കേട്ടോ, ഡിപ്പാർച്ചർ ഗേറ്റിൽ. അത് നമ്മളെ ബോർഡിംഗ് ആണ് കേട്ടോ. എ ത്രീ എയ്റ്റി ആണെന്ന് തോന്നുന്നു, വലിയ ഫ്ലൈറ്റാന്ന് തോന്നുന്നു. മുന്നൂറ്റി ചില്ലാണ് ആളോ അറുന്നൂറ്റി ചില്ലാണ് ആളിട്ടുണ്ട്. ഫുള്ള് രണ്ട് സൈഡും ആളാ. വലിയ ഫ്ലൈറ്റാട്ടോ. നമ്മൾ ഖത്തറിലെ ലാൻഡിങ്ങിലാട്ടോ. സ്ക്രീൻ കണ്ടങ്ങൾ. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ ദോഹയിലെത്തി. ഫ്ലൈറ്റ് വലിയ ഫ്ലൈറ്റ് കണ്ടോ? ആ സൈഡിൽ നിന്ന് വ്യൂ കാണുന്നുണ്ട് നിങ്ങൾ. വലിയ ഫ്ലൈറ്റ് നിങ്ങൾ അവിടെ കാണുന്നതിനെക്കാളും വലുത് കേട്ടോ, ആ കാണുന്നതിനെക്കാളും വലുത്. നിറച്ചും ജന ഫുള്ളാനും താനും കേട്ടോ. ഫ്ലൈറ്റ് ഭയങ്കര ഫുള്ളുവാ. ഖത്തർ എയർവേസ് അടിപൊളി സർവീസ് ആയതുകൊണ്ടേ അതിൽ ആൾക്കാരുണ്ട്, നല്ല റേറ്റ് ആയിരിക്കുമല്ലോ. അങ്ങനെ നമ്മൾ ബോർഡിങ് സ്റ്റാർട്ടായിട്ടോ, കോഴിക്കോടേക്കുള്ള ട്രിപ്പ് സ്റ്റാർട്ടായിട്ട് ഇരിക്കുകയാണ്. പിന്നെ എയർപോർട്ട് വേറെ കാഴ്ചകളൊന്നും കാണിക്കാനില്ലായിരുന്നു. ഇതിൽ നമുക്ക് ബോർഡിംഗ് പാസ് ഉണ്ട്. നിങ്ങൾ ബോർഡിംഗ് പാസ് നമുക്ക് ബിസിനസ് ക്ലാസ് ആക്കി തന്നു കേട്ടോ. അത് ഫ്രീ ബിസിനസ് ക്ലാസ് ആക്കി തന്നിട്ടുണ്ട് ഫസ്റ്റ് റോയിൽ തന്നെ. അപ്പം അടിപൊളിയല്ലേ? നമ്മൾ റെഗുലർ യാത്ര ചെയ്യുന്ന ആളാകുന്നതുകൊണ്ട് നമുക്ക് അങ്ങനെ സെലക്ട് ചെയ്ത് എടുത്തു തരുന്ന കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ബിസിനസ് ക്ലാസ്സിലായിരിക്കും കോഴിക്കോടേക്കുള്ള യാത്ര. ഓക്കെ, പോയിക്കൊണ്ടിരിക്കുകയാണ്. റോ കൂടി ആയിട്ടില്ലേ, ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ ഫ്ലൈറ്റ് തന്നെ കേട്ടോ ഇത്. അങ്ങനെ നമ്മൾ ദോഹയിൽ നിന്നും ടേക്ക് ഓഫ് ആവുന്നതാണ്. ഇനി നമുക്ക് കോഴിക്കോട് കോഴിക്കോട് എത്തുന്നതോട് കൂടിയിട്ട് നമ്മൾ ഈ എപ്പിസോഡ് തീരുന്നതായിരിക്കും. ലോങ് എപ്പിസോഡാണ് ട്രാവലിൻ്റെ, അതുകൊണ്ട് നമ്മൾ കൂടുതൽ എടുത്തിട്ടൊന്നുമില്ല. നമ്മൾ എഡിൻബർഗ് നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. കോഴിക്കോട് എത്തുന്നതോട് കൂടിയിട്ട് നമുക്ക് വീഡിയോ അവിടുത്തെ കാഴ്ചകൾ കൂടി കാണിച്ച് അവസാനിപ്പിക്കാം. അങ്ങനെ നമ്മൾ പുറത്തിറങ്ങാം കേട്ടോ. ഫസ്റ്റ് ഇറങ്ങുന്ന ഞാനാ. നമ്മൾ ഇത് എടുക്കുന്നതിൻ്റെ ഒരു ഉദ്ദേശം എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ഇറങ്ങൽ അത്രയേ ഉള്ളൂ. നമ്മൾ അതായത് ഫസ്റ്റ് സീറ്റ് ആയതുകൊണ്ട് എനിക്ക് ഇറങ്ങാൻ പറ്റി ഫസ്റ്റ് തന്നെ, ബിസിനസ് ക്ലാസ് ആയതുകൊണ്ട് കേട്ടോ. എമിഗ്രേഷനിൽ അങ്ങനെ നമ്മൾ എമിഗ്രേഷനൊക്കെ കഴിഞ്ഞു.
എല്ലാ ചെക്കപ്പും കഴിഞ്ഞു, നേരെ പോവുകയാണ്. ടാക്സിയാണ് വിളിക്കുന്നത്. ടാക്സി വിളിച്ചു, ഒരൊറ്റ പോക്ക്. ഏകദേശം ഒരു മണിക്കൂർ പിടിക്കും വീട്ടിലേക്ക്. അപ്പം നമ്മൾ ഇതോട് കൂടിയിട്ട് നമ്മളെ ഈ യാത്ര, എഡിൻബർഗ് യാത്ര ഇവിടെ അവസാനിക്കാൻ. നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ നമ്മളെ ഇനി അടുത്തൊരു ട്രിപ്പിനേക്കുള്ള പ്രിപ്പറേഷനാണ്. എഡിൻബർഗിൻ്റെ ഈ രണ്ട് എപ്പിസോഡ് നമ്മൾ യാദൃശികമായിട്ടുള്ള ഒരു ചാൻസിൽ കിട്ടിയാണ്. നല്ല അടിപൊളി, എനിക്ക് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിട്ട് നിങ്ങൾക്കും അതൊരു നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് ഇനി അടുത്ത എപ്പിസോഡ് കാണും വരെ ബായ്.